ഗോപാലകൃഷ്ണൻ താമസിക്കുന്നത് ആ പെട്ടിയോടെ കൊണ്ടേക്ക് അവൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ പറയില്ല അവൻ പറയില്ല കാരണം അവന്റെ അച്ഛൻ ഒരു മിലിറ്ററി ക്യാപ്റ്റൻ ആണെന്ന് കേൾക്കുന്നവർ അവനോട് ചോദിക്കും എന്തിനാണോ ഗോപാലകൃഷ്ണൻ നീ ഒരു പാചകനായി ഇങ്ങനെ തെണ്ടി നടക്കണേന്ന് എത്ര പ്രാവശ്യം ഞാൻ അവനെ മിലിറ്ററിക്ക് ക്ഷണിച്ചത് അവൻ വന്നില്ല ആ ഒറ്റ കാരണം കൊണ്ട് അവൻ എന്നെ ഉപേക്ഷിച്ചു പോയത് പക്ഷെ എനിക്ക് അവൻ ഉപേക്ഷിക്കാൻ പറ്റുമോ ഇവിടെ മിലിറ്ററി ആണോ അല്ലെ പിന്നെ അല്ല ഇവള് ചോദിക്കുകയായിരുന്നേ സാറേ യുദ്ധത്തിന് പോയിട്ടുണ്ടോന്ന് പോയിട്ടുണ്ടോന്നോ ആ സോറി ഒരു ചെറിയ സംശയം ചോദിച്ചു ചോദിച്ചോളൂ ചോദിച്ചോളൂ സാറേ മിലിറ്ററി വരുന്നതിന് മുമ്പ് നാട്ടില് വല്ല ജോലി ഉണ്ടായിരുന്നു ഞാൻ നാട്ടിലൊരു പൊതുകാര്യ പ്രവർത്തകനായിരുന്നു എന്നെ അന്വേഷിച്ച് രാവിലെ ഒരുപാട് ആളുകൾ എന്റെ വീട്ടിലേക്ക് വരാറുണ്ട് തന്നെ കാണാൻ ദിവസം കൂടെ വരേണ്ട ഗതികേട് ഞങ്ങക്കില്ല ആണുങ്ങളെ പറഞ്ഞ വാക്കിന് വില വേണം ആയുർവേദം ഒന്നും ഇവിടെ പറയണ്ട നിങ്ങളുടെ വീട്ടിൽ വന്ന് പാചകം ചെയ്യാൻ എനിക്കിപ്പോ മനസ്സില്ല പിന്നെ അഡ്വാൻസ് ആ നോക്കിയത് കൊള്ളാം ആരെങ്കിലും വന്ന് കാശ് നീട്ടി എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ അത് വേണ്ട നോക്കിയോ ആ അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം തൽക്കാലം ഞാൻ എന്റെ അസിസ്റ്റന്റിനെ അയക്കാം ഇയാളുടെ വീട്ടില് കെട്ടുന്നറിയോ അടിയന്തര അടിയന്തര പിറന്നാ പിറന്നാളായാലും അടിയന്തര ആയാലും സദ്യ ഉണ്ടാക്കാനാണല്ലോ എന്നെ ബുക്ക് ചെയ്തത് അല്ലെങ്കിൽ പറയടോ തന്റെ നാ പറഞ്ഞു അതുകൊണ്ട് എന്നെ മനസ്സിൽ വിചാരിച്ച് ഈ അടിയന്തരം നീ അങ്ങോട്ട് നടത്തി കൊടുക്ക് അവര് തിന്നിട്ട ഇങ്ങനെ പോയാ തൻ്റെ അടിയന്തരം ഞാൻ നടത്തും അയ്യോട്ടി പറഞ്ഞാ മക്കളെ ഒരു വെള്ളം നീ കുടിച്ചാ മതി എന്തിനാ എന്റെ അസിസ്റ്റന്റ് ആയിട്ട് എന്റെ കൂടെ കൊണ്ടുപോകണമെന്ന് അറിയോ എന്തിനാ അതെടുക്കടേ ഓരോ വലിയ വലിയ വീട്ടിൽ ചെല്ലുമ്പോ അവിടുത്തെ കൊച്ചമ്മമാര് കോണ്ടിനെ കീണ്ടിനൻ്റൽ ഫുഡിങ് ബാസ്റ്റഡ് ബാസ്റ്റഡ് പറഞ്ഞ ആ അങ്ങനെ ഓരോന്ന് ഇംഗ്ലീഷിൽ പറയുമ്പോ അതിനൊരു തടാ അതാണ് നീ പക്ഷെ അവിടെയൊക്കെ നാണു കണ്ടാൽ ഞാനാണല്ലോ നീ എന്ത് നാണം കിട്ടും നീ പറയണേ ഞാൻ നാണം കേട്ടിട്ടില്ല എന്താ ഒന്നും ഓർമ്മയില്ല ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഇന്നത്തെ സംഭവം എല്ലാം ഓർമ്മയുണ്ടോ ഓർമ്മയുണ്ട് ആ ഓർമ്മയുണ്ട് ആ പട്ടർ രാമസാമന്റെ വീട്ടിൽ നമ്മൾ സദ്യ ഉണ്ടാക്കാൻ പോയത് ഓർമ്മയുണ്ട് മൂക്കറ്റ നിങ്ങള് കുടിച്ചിരുന്ന് ഓർമ്മയുണ്ട് സ്വകാര്യമായിട്ട് തിന്നാൻ ഒരു കരിമീന്റെ പൊതിയെടുത്തു എവിടെയാ നമ്മൾ തമ്മിൽ ഇതുപോലെ ഉന്തം തള്ളുണ്ടായപ്പോ അത് തിന്നരുത് തിന്നരുത് ഞാൻ ആയിരം പ്രാവശ്യം പറഞ്ഞു അതിനിടയിൽ ആ കരിമീൻ തെറ്റി മറ്റേ അടപ്രഥമന്റെ ഉള്ളിലെ വീണത് എന്നിട്ട് എന്റെ കാല് പൊള്ളാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ ചെരുപ്പ് കൊല ഒഴിക്കാതെ ഉള്ളിലിറങ്ങി കിടന്ന് തപ്പി കിട്ടിയില്ല ആ സംഭവം അങ്ങനെ ആ പട്ടമാര് കണ്ടിരുന്ന കണ്ടല്ലോ ഹോ അത് പോട്ടെ അവന്മാനം ആ പായസം കുടിക്കുമ്പോൾ ആ മീന്റെ കഷ്ണം കിട്ടിയിരുന്നെങ്കിൽ അതിന്റെ കാശം കൂടി ഞാൻ മേടിക്കും ഇനി ഞാൻ ഇവിടെ കൊലപാതക അടിച്ചന് അച്ഛന്റെ പ്രായം ഉണ്ടായി പോയി ലാസ്റ്റ് അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ തീർത്തുകൊണ്ടിരിക്കുമ്പോഴ ഒരു ദിവസം നാട്ടുകാരെനിക്ക് സ്വീകരണം ഇന്നലെ രാത്രി ഞങ്ങളെ ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കി വെറുതെ കാര്യം അറിയാതെ വെറുതെ തൊണ്ണ പറയരുതെട്ടോ ഞങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല നിങ്ങൾക്ക് ആള് നെറ്റിയതാ അത് തനിക്ക് എങ്ങനെ അറിയാം എന്റെ ബെഡ് അയാള് ഇയാളെ ആര് കണ്ടു അയ്യേ ഞാൻ അങ്ങനത്തെ ടൈപ്പ് കഴിഞ്ഞു അവസരം കൂടി സംസാരിക്കാനാണ് ഞാൻ ചെക്കൻ ഷോ സിനിമ കഴിഞ്ഞ് വീട്ടിൽ പോണ വഴിക്ക് എനിക്ക് വെള്ളം താഴ്ച്ചു രാത്രി രണ്ടു മണിക്ക് ബെഡ്റൂമിൽ ഒളിച്ച് നോക്കിയാണോ വെള്ളം ചോദിക്കുന്നത് ഞാൻ അടുക്കളയാണെന്ന് വിചാരിച്ച് അവിടെ ചെന്ന് നോക്കിയപ്പോ ഇവര് രണ്ടുപേരും അവിടെ കിടക്കുന്നു അപ്പൊ ഞാൻ എന്റെ ദാഹ അടക്കി തിരിച്ചു പോരാൻ ചോദിച്ചപ്പോ ഇവരെല്ലാവരും കൂടി എന്നെ കെട്ടിയിട്ടു ഇങ്ങനെ കെട്ടിയിട്ടു ഇതാണ് സത്യം ഞാൻ പറഞ്ഞത് സത്യ എന്നെ കെട്ടിയിട്ടുള്ള ഈ തെങ്ങ് മേലുള്ള തേങ്ങ മുഴുവനും എന്റെ തലയിൽ വീണ് ഞാൻ ചത്തുപോക്കോട്ടെ ഞാൻ എന്ത് ചെയ്യാന വളട്ടാലല്ലേ തേങ്ങ ഉണ്ടാവു യൂറിയഇട യൂറിയ നിങ്ങൾ ഈ വൃത്തിയെ ഏർപ്പാട് ഇനി നിർത്തിൽ ഞാൻ പാട്ട് കൂട്ടോ ഞാൻ എന്ത് കാണിച്ചു നീ പറയ നിനക്ക് നാണവല്ലോ പക്ഷെ ഇത്രയും പ്രായമായിട്ടും വല്ലവരുടെ വീട്ടിൽ ചുമ ഞാൻ അങ്ങനെ സ്വീകരണം കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോ മുറ്റം നിറയെ ആളുകള് എന്നാ കണ്ടതും അവര് അയ്യോ ഇതെന്താണ് മാറ്റ്നി കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ വെള്ളം കുടിക്കാൻ വന്ന ആൾക്കാരാണോ വെള്ളം കുടിക്കാൻ വന്നവരായിരിക്കില്ല വെള്ളം കൂടി മുട്ടിക്കാൻ വന്നവരായിരിക്കും കടം കൊറേ വാങ്ങിച്ചതല്ലേ പറ്റിക്കല്ലേ വാങ്ങിച്ചത് ഒറ്റയ്ക്ക് തന്നെ കൊടുത്തിര മതി എനിക്ക് കുറച്ച് ധൃതിന്റെ ഗോപാലകൃഷ്ണൻ നീ നോറ്റിക്കിട്ട് പോലെ അങ്ങനെ അവസാനം നാട്ടുകാരെനിക്ക് രാജകീയമായ ഒരു യാത്രയായിപ്പ് നൽകി ഇത്രയും ഓട്ടം തെങ്ങി നല്ല ഏഷ്യാടിന് പോയി ഒരു പെണ്ണെങ്കിൽ വാങ്ങിച്ച അതൊക്കെ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം ഇതിപ്പോ നാട്ടുകാർ പഴയതുപോലെ അവൻ കേട്ടോട്ടെ കേട്ടോട്ടോ ഞാൻ പണ്ട് ഇയാളെ ശിഷ്യനായിരുന്നു പാചകത്തിലെ കല്യാണത്തിനോ പിറന്നാളിനോ എവിടെ സദ്യ ഉണ്ടാക്കാൻ പോയാലും ഇയാളെ ഏതെങ്കിലും പെണ്ണായിട്ട് പ്രശ്നം ഉണ്ടാക്കും അവസാനം കിട്ടണതോ എനിക്കും അങ്ങനെ ഇയാൾ ചെയ്യുന്ന വൃത്തിയേട് കാരണം നാട്ടുകാർ തല്ലി ഓടിച്ചത് എന്നെയാ അല്ല ഒരു കണക്കിനകത്ത് നന്നായി അതുകൊണ്ട് എനിക്ക് മേജറാവാൻ കുക്ക് അല്ല ഇപ്പഴത്തെ പ്രശ്നം എന്താ പായസത്തിൽ കടം മേടിച്ച കാശ് തിരിച്ചു കൊടുക്കാത്തതുകൊണ്ട് അവരെല്ലാവരും കൂടി എന്നെ നീ നീലൊക്ഷിക്കണം എന്റെ കൂടെ കൂടണോ നാട്ടുകാരും വീട്ടുകാരും കൂടി തല്ലി ഓടിക്കുന്നവരൊക്കെ ഇപ്പൊ പട്ടാളത്തിലെ എങ്കിൽ ഞാനവിടെ ഒരു ക്യാപ്റ്റൻ ആവും മോനെ അന്ന് ഗോപാലകൃഷ്ണൻ ഞാനും തമ്മിൽ പിരിഞ്ഞതാ പിന്നെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഇപ്പൊ അവൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ഏ ഉണ്ട് എനിക്കറിയാം ഗോപാലകൃഷ്ണൻ കാണ വന്നല്ലോ ഓ മൈസൺ ടിംഗിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാർ കൂകു കൂകു തീവണ്ടി തീവണ്ടി കൽക്കരി തിന്നും തീവണ്ടി പട്ടാളത്തിലാ പട്ടാളത്തില് കുക്ക് പക്ഷെ ഇവരുടെ മുമ്പിൽ ഞാൻ ക്യാപ്റ്റനാണെന്നാ പറഞ്ഞിരിക്കണേ അത് നീയായിട്ട് തിരുത്തണ്ട നീ തിരുത്തല് അതിയൊന്നുമല്ലോ കൊറച്ചു നാളെ ഞാൻ ഇവരുടെ മുമ്പിൽ ക്യാപ്റ്റനായിട്ടൊന്നും വില ചെട്ടറ അത് ശെരി ആ നിന്നെ ഒന്ന് വരട്ടിട്ട് പോവാന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത് പക്ഷെ നല്ല നല്ല പീസുകളുടെ ഇടയ്ക്ക് നീ മാത്രം അങ്ങനെ വിലസണ്ട ആ അറ്റത്ത് നിക്കുന്ന നീലസാരി എടുത്ത പീസ് ഏതാ ചവിട്ടി ഞാൻ നീ ചിരിച്ച് വർത്താനം പറഞ്ഞി അവർക്ക് സംശയം തോന്നും നിന്റെ പഴയ കഥകളൊക്കെ ഞാൻ പഴയ ഒരു ആവാൻ എടുക്കും എനിക്കറിയാം അവരെ കണ്ട ഈ കണ്ടോദരന്മാരാങ്ങനെ പിടിച്ചാ മതിന്റെ മുഖത്ത് നോക്കി അച്ഛാൻ ബുദ്ധിമുട്ടാണെ ഹിന്ദിയില് അച്ചാ അച്ചാന്ന് വിളിച്ചാ നിന്റെ മാനം പോണ്ടെങ്കി നീ എന്നെ പെട്ടെന്ന് അച്ചാന്ന് വിളിക്ക് അച്ഛ അച്ചാ ആ മകനേ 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 ഇത് പിന്നെ എവിടെ പോയി ഇതിന്റെ പിന്നിലുണ്ടോ നോക്കട്ടെ ഗോപാലകൃഷ്ണൻ അല്ലാതെ ഈ വീട്ടിൽ വേറെ ആരുള്ളോ ഇല്ല ആ അപ്പ പിന്നെ അവൻ കൊള്ളാനായിരിക്കും അതിപ്പെന്താ ചെയ്യാ എനിക്കൊന്നും പറ്റിട്ടില്ല നീ വാച്ച് പിടിച്ചു ഞാൻ കൊല്ല അയ്യോ വേണ്ട എനിക്ക് എനിക്കോ ക്ഷമിക്കണം ഇത് ആരാ നിന്റെ നല്ല തല്ലുകൊണ്ട് ശീലുള്ളത് കൊണ്ട് ഇത് ഞാൻ പ്രശ്നാക്കണില്ലേ പക്ഷെ നിന്റെ ഈ സെലക്ഷൻ ഉണ്ടല്ലോ ഇത് ഞാൻ അയ്യേ ഇത് മുത്തശ്ശിയാ നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല മോളൊന്നുകൊണ്ട് വിഷമിക്കണ്ട ഇതൊരു തട്ടിപ്പായിരിക്കും നിന്നെ തോൽപ്പിക്കാൻ ഇയാൾ ആരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം സീറോ ത്രീ സ്പീക്കിംഗ് ഞാൻ പോന്നുകൊണ്ട് അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ സാറ് പോയ വിവരം കേണൽ സാർ അറിഞ്ഞിട്ടില്ലേ സാർ ഏ ചോടോ ഇന്ന് എത്ര പേരുണ്ട് ക്യാമ്പില് ഇരുപത്തഞ്ചേളു സാർ ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കി ചപ്പാത്തി ചോടാൻ തുടങ്ങണു സാർ എത്ര ചുട്ടു ഇരുപത്തഞ്ചെണ്ണം ചുട്ടു എടാ ഒരു അമ്പത് എണ്ണെങ്കിലും ഒറ്റയടിക്ക് ചുട്ട് തള്ളിയാലേ നമ്മള് ഒരു വിലയുള്ളൂ എന്താ എണ്ണം കാരണം ഗ്യാസ് എത്താൻ വൈകി എടാ നമ്മുടെ ക്യാമ്പിൽ പെട്രോൾ ഇരിപ്പില്ലേ ഒഴിച്ച് കത്തിച്ചൂടെ എന്തടാ ഒരു ശബ്ദം ഈ ശബ്ദല്ലേ അതൊരു ഇതുവരെ കൊന്നില്ലേ അയ്യോ കൊല്ലാൻ കത്തി എടാ ഒരു പട്ടാളക്കാരന് എപ്പോഴും ആയുധം കൂടെ കൊണ്ട് നടക്കണം എപ്പോഴാ ഉപയോഗം വരാന്ന് പറയാൻ പറ്റൂ കത്തി കിട്ടിട്ടോ എങ്കി ഉടനെ കാച്ചടാ എങ്കി ഞാൻ പിന്നെ വിളിക്കാം ഇതേതാ ഈ സാധനം അയ്യോ ഈ തള്ള എന്റെ വീട്ടിലാണല്ലോ ആ പോരട്ടെ പോരട്ടെ അമ്മായിക്ക് ആത്മഹത്യ ചെയ്യാനാണ് പ്ലാനെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാ പോരെ ഞാൻ പുഷ്പം പോലെ പൊക്കിയെടുത്ത് താഴ്ത്തിക്കിടില്ലേ ഞാൻ താഴ്ത്തിക്കിടട്ടെ അതെന്താ വേണ്ടാ വേണ്ട കോളേജ് പോയി ആ ചെക്കൻ വളച്ചോണ്ട് പോവാളെ നിർത്തി കേട്ടത് ആഹാ പേസ് കാണാൻ പറ്റണില്ലേ പിശാച്ചിക്കളോടെ ആ അപ്പളേക്ക് അവിടെ വീടും വന്നു പണ്ടാറങ്ങാൻ ഓഹ് ഒക്കെ അങ്ങടന്നെ പോണേ ഇതേ അതെ ഈ പിശാച്ച് ഇതീ കൂടെ നോക്കുമ്പോ നിന്റെ മുഖം ഭയങ്കര മോശോ നീ നോക്കി നോക്കട്ടെ ശരിയാ ഭയങ്കര ബോറ അതെ ഫ്ളാറ്റില് മാത്രല്ല ചുറ്റുവട്ടത്തും നല്ല കളറുകളാ ഇതൊക്കെ കണ്ട പിന്നെ എങ്ങനെയാ അവിടുന്ന് പോവാൻ തോന്നുക ഒരു കാര്യം ആലോചിക്കാ ലീവ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്താലോ ഒരു എക്സ്റ്റൻഷനും വേണ്ട ഡേ ഉള്ള നേരത്തെ സ്ഥലം നോക്കി നോക്കിയേ അവള് മിക്കവാറും വീഴുവിട്ടോ ശരിയാ ഒരു കിളവിയാ പെട്ടെന്ന് വീഴാൻ സാധ്യത അതല്ല അതിന്റെ അപ്പുറത്തുള്ള പീസ് ചുമന്ന ജാക്കറ്റ് എന്റെ ദൈവമേ കോളേജ് വിട്ടു നമുക്ക് രണ്ടാൾ കൂടിട്ട് ആ കോളേജ് പിള്ളേരുടെ ഒന്ന് കറങ്ങിട്ട് വരാടാ ഇതൊക്കെ ഒരു രസല്ലേ ഞാനിതിലൊന്നിനെ പൊക്കട്ടെ പൊക്കാൻ ക്രൈനോ എന്റെ വായും കേട്ടണ്ടല്ലോ എന്റെ കർത്താവേ ഇങ്ങനൊരു അപ്പനും മോനോ ഇയാളെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടണല്ലോ ആ എന്തായത് സോടാ അത് മനസ്സിലായി എന്തായി കാണിക്കണേ ഇതൊന്ന് ഡൈലൂട്ട് ചെയ്യാനാ ഡൈലൂട്ട് അങ്ങനെ ഡൈലൂട്ട് ചെയ്യണമെന്ന് നിർബന്ധാണെങ്കിൽ ഒഴിച്ച് ഡൈലൂട്ട് ചെയ്തൂടെ ഓ ഒരു പട്ടാളക്കാരനെ താൻ ഒരിക്കലും ഒഴിച്ച് ഡൈലൂട്ട് ചെയ്യരുത് സംജാ കേട്ടോമി ഞാൻ നായരല്ല നായരല്ലാ പട്ടാളത്തിൽ ഞാൻ ജൂനിയേഴ്സിനെ അങ്ങനെ വിളിച്ച് ശീലിച്ചു പോയി ി ഞാൻ പണ്ട് ലഡാക്കിലായിരുന്നപ്പോ ഇതുപോലെ ഡ്രസ് ഒരു അച്ചായൻ കഴുകി കഴിക്കേ ഓ താങ്ക് യു ഒഴുക്കി ഒഴുക്കി ഉം ഓനെ അച്ചായന്റെ സൽക്കാര നന്നായി പക്ഷെ നമ്മടെ മിലിറ്ററി പോലെ അത്ര നല്ല മറ്റുള്ളവരെയും കൂടി നാട്ടി അല്ലേ നീ വലിയ അച്ചായനും നീ ഒരുപോലെ എനിക്ക് എന്നെ അയാളെ ഒരേപോലെ കണ്ടല്ലോ എന്റെ സ്വഭാവം അങ്ങനെ കണ്ട എന്താ കുഴപ്പം ഒച്ച വെക്കല്ലേ അല്ല അപ്പുറത്തെ ഫ്ലാറ്റില് ആ അപ്പൊ നമ്മൾ എന്താ പറഞ്ഞു വന്നത് അച്ചായൻ അയാൾ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിലും ഒന്നിച്ച് കഴിയാനുള്ള യോഗല്ല നിനക്കും അതുപോലെ തന്നെയല്ലേ ആ പെണ്ണുങ്ങളുടെ മനസ്സ് എന്നെ പോലെ മനസ്സിലാക്കിയിട്ടുള്ളവര് വേറെ ആരുന്ന് നിനക്ക് നിനക്കറിയാലോ പെണങ്ങി നിക്കണ പെണ്ണുങ്ങളെ എങ്ങനെ വശത്താക്കാന്ന് ഞാൻ നിന്നെ പഠിപ്പിക്കാം ഒക്കെ ഈ തള്ള ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ വയസ്സായി എന്നിട്ട് കൊച്ചി പിള്ളേരുമാര് എന്താണ് നിങ്ങളുടെ മകനെന്താ ഞാൻ കരുതിയിരുന്നത് പക്ഷെ ഇപ്പൊ മനസ്സിലായി നിങ്ങൾ മിണ്ടരുത് സ്റ്റോപ്പ് ഇറ്റ് സ്വന്തം ഭാര്യ നിനക്ക് വീട്ടിലുള്ളപ്പൊ അല്ല അമ്മ ഉമ്മ ഞാൻ അല്ല ഞാൻ ഇതാ പറഞ്ഞത് ഒരു നല്ല ഐഡിയും ഒരാൾക്കും പറഞ്ഞു കൊടുക്കരുതെന്ന് ഏത് നിമിഷത്തിലാണോ ഇയാളെ പരിചയപ്പെടാൻ തോന്നിയത് എന്റെ ഒരു മാസത്തെ കോട്ട മുഴുവൻ ഇയാൾ ഒറ്റയിടിപ്പിരി തീർക്കുമല്ലോ എന്റെ കർത്താവെ ദരിദ്രവാസ എന്താ പേര് പ്രാർത്ഥിക്കുമായിരുന്നേ അത് വളരെ നല്ലതാണ് ഇപ്പൊ കയ്യിലുള്ളത് ഇങ്ങോട്ട് തായോ അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ചിന്തിക്കാൻ ഇന്നലെ തൻ്റെ അടിച്ച സാധനം അത്ര ശരിയായില്ല ഡ്യൂപ്ലിക്കേറ്റ് ഭയങ്കര തലവേദന രണ്ടെണ്ണം അടിച്ചാ ശെരിയാവും എന്താ ഒരു ശബ്ദം ഏ ആ എന്ത് പറ്റി അലക്കുംല്ലോ ഞാൻ ആംബുലൻസ് വിളിക്കാം ഭർത്താവേ നീ കുഞ്ഞാടിനെ രക്ഷിക്കേടമേ മെല്ലെ എടുത്തോളൂ ആ പൊങ്ങട്ടെ എടുക്കന്നെ പൊങ്ങട്ടെ പൊങ്ങട്ടെന്നെ അതെ ഇത് പൊങ്ങട്ടേടെ നിങ്ങൾ വിചാരിച്ചു നടക്കില്ല നല്ല കട്ടപ്പാരി എടുത്തിട്ടു വച്ചല്ലേ

嗯。嗯